ഗാസ മുനമ്പിൽ നിന്ന് ഇസ്രായേൽ സൈന്യം പിന്മാറണമെന്ന് റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പ്രസ്താവിച്ചു. ഇത്ര കർക്കശമായ രീതിയിൽ പാലസ്തീൻ അനുകൂലമായിരിക്കുന്ന ഒരു നിലപാട് പരസ്യമായിട്ട് റഷ്യയുടെ പ്രസിഡന്റ് പ്രഖ്യാപിക്കുന്നത് ഇതാദ്യമായിട്ടാണ്. അതുകൊണ്ട് തന്നെ ഇതിന് വലിയ രാഷ്ട്രീയ പ്രാധാന്യമുണ്ട് എന്നാണ് നിരീക്ഷകർ വിലയിരുത്തുന്നത്. ഒമാനും റഷ്യയും തമ്മിൽ നടത്തിയ ചർച്ചയോടനുബന്ധിച്ചാണ് പാലസ്തീന്റെ നിലപാടിനെ പറ്റിയുള്ള ചോദ്യത്തിന് മറുപടിയായിട്ട് റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പറഞ്ഞത്. കഴിഞ്ഞ ദിവസമാണ് ഒമാന്റെ പ്രതിനിധി റഷ്യയെ സന്ദർശിച്ചത്. നിലവിലെ സാഹചര്യങ്ങളൊക്കെ വിലയിരുത്തുകയും ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തു. റഷ്യയുടെ വിദേശകാര്യ ഈ ഒമാന്റെ വിദേശകാര്യമന്ത്രി കൂടെ ഉണ്ടായിരുന്നു. രാഷ്ട്രീയ സാഹചര്യങ്ങളും സമവാക്യങ്ങളും പ്രതീക്ഷിച്ചതിനപ്പുറം വളരെ ഗൗരവത്തിലും വലിയ രീതിയിലൊക്കെ മരണസംഖ്യ ഉണ്ടാകുന്ന സാഹചര്യവും ഇപ്പോഴും ഗാസയുടെ മേഖലകൾ ഉണ്ടാവുന്നു എന്നതിനാൽ നിലവിൽ എങ്ങനെയാണ് സമീപന നിലപാട് എന്ന ചോദ്യത്തിന് മറുപടിയായിട്ടാണ് പുടിൻ തന്റെ നിലപാട് പറഞ്ഞത്. ഈ മേഖലയിൽ നിന്ന് ഇസ്രായേൽ പിന്മാറുകയല്ലാതെ സമാധാനപരമായിരിക്കുന്ന ഒരു സ്വീകാര്യമായിരിക്കുന്ന നിലപാടും മറ്റു ലോകരാജ്യത്തിന് പറയാനില്ല. അവരുടെ ദേശത്ത് കയ്യേറ്റം നടത്തിക്കൊണ്ട് ആക്രമണം നടത്തുന്ന പ്രവർത്തനങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുകയില്ല എന്ന് അദ്ദേഹം തുറന്നു പറയുകയും ചെയ്തു. അതോടൊപ്പം മറ്റ് പ്രധാനമായിരിക്കുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞത്, അന്താരാഷ്ട്ര നിയമവും UN സഭയുടെ ചാർട്ടറിലെ വ്യവസ്ഥയും പൂർണ്ണമായി ഇസ്രായേൽ ലംഘിച്ചിരിക്കുന്നു. കിഴക്കൻ ജെറുസലേം തലസ്ഥാനമായി സ്വതന്ത്ര പലസ്തീൻ സ്ഥാപിക്കുക എന്നുള്ള പതിറ്റാണ്ടുകൾക്ക് മുമ്പേയുള്ള നയനിലപാടുകൾ അതിന് പകരമായിരിക്കുന്ന ഒരു സംവിധാനവും ലോകത്തിന് മുമ്പിൽ നിർദ്ദേശിക്കാനില്ല. പാലസ്തീന്റെ സ്വാതന്ത്ര്യമാണ് റഷ്യയുടെ ലക്ഷ്യം, ഞങ്ങൾ അവരോടൊപ്പമാണ് എന്ന് അദ്ദേഹം തുറന്നു പറയുകയും ചെയ്തു. ഗാസയിലെ നിലവിലുള്ള ദാരുണമായിരിക്കുന്ന സാഹചര്യങ്ങളും ഇപ്പോഴത്തെ അവസ്ഥകളും ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റാത്തതും കടുത്ത മാനുഷിക ലംഘനവുമാണ് ഇസ്രായേൽ ചെയ്യുന്നത്. ഭക്ഷണവും മരുന്നും വെള്ളവും തടഞ്ഞുകൊണ്ടുള്ള ഒരു യുദ്ധരീതി ലോകത്തിന്ന് വരെ പരീക്ഷിക്കാത്തതാണ്. യഥാർത്ഥത്തിൽ ഇസ്രായേൽ എന്ന് പറയുന്ന സൈനിക രാജ്യം അവർ യുദ്ധം ചെയ്യുന്നത് ശത്രുവിനോടല്ല, അവിടുത്തെ ജനങ്ങളോടാണ്. ഇത് ന്യായീകരിക്കാൻ പറ്റാത്തതാണ് എന്നുള്ളതും അതിജീവിച്ചുകൊണ്ട് പൂർണ്ണമായ തരത്തിൽ പാലസ്തീനെ കീഴടക്കാൻ വേണ്ടി ഒരു കാലത്തും ഇസ്രായേൽ സാധിക്കുകയില്ല എന്നുള്ളത് ഇസ്രായേലിന് തന്നെ അറിയാവുന്ന കാര്യവുമാണ്. ഇപ്പോഴത്തെ ഒരു സാഹചര്യം വിലയിരുത്തിക്കൊണ്ട് പറയുമ്പോൾ ഏകദേശം 50,000-ത്തിലധികം ആളുകൾ കൊല്ലപ്പെട്ട ദാരുണമായിരിക്കുന്ന സംഭവമാണ് പലസ്തീനിൽ നടന്നത്. അത് 60,000 വരെ എന്ന് പറയുന്നുണ്ട്. 1.5 ലക്ഷത്തോളം പാലസ്തീനികൾക്ക് പരിക്കേറ്റിരിക്കുന്നു എന്ന തരത്തിൽ റിപ്പോർട്ടും വന്നു. പരിക്കേൽക്കുക എന്ന് പറഞ്ഞാൽ യുദ്ധഭൂമിയിൽ പരിക്കേൽക്കുക എന്ന് പറയുന്ന സമയത്ത് ജീവനുള്ളവരും ജീവനില്ലാത്തവരും എന്ന് പറയുന്ന രണ്ട് രീതിയാണ് യുദ്ധമുഖത്ത് കാണാൻ പറ്റുക. യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് കൈയും കാലൊക്കെ നഷ്ടപ്പെട്ട് യഥാർത്ഥത്തിൽ ആ ശരീരത്തിന് ജീവനുണ്ടെങ്കിൽ യുദ്ധഭൂമിയിലാണെങ്കിൽ അയാളെ പരിചയപ്പെടുത്തുന്നത് ലോകം പരിക്കേറ്റയാൾ എന്നാണ്. ചെറിയൊരു മുറി പറ്റുകയാണെങ്കിലും അങ്ങനെ തന്നെയാണത്. യുദ്ധത്തിൽ പരിക്കേൽക്കുക എന്ന് പറഞ്ഞാൽ ജീവനുള്ളവരും ജീവനില്ലാത്തവരും, ജീവനില്ലാത്തവർ മരണപ്പെട്ടു എന്നുള്ളതും ജീവനുണ്ട് അർദ്ധജീവനാണെങ്കിൽ പോലും അത് പരിക്കേറ്റവരായിട്ട് പരിഗണിക്കുക. അതുകൊണ്ട് തന്നെ ഈ 1.5 ലക്ഷം പരിക്കേറ്റവരിൽ എത്രത്തോളം ആളുകൾക്ക് ഗുരുതരമായിരിക്കുന്ന വിഷയമുണ്ട് എന്നുള്ളതും അവർ ജീവിതത്തിലേക്ക് തിരിച്ചു വരാത്തവർ എത്രയുണ്ട് എന്നുള്ള കൃത്യമായ രീതിയിലുള്ള ഒരു കണക്കെടുപ്പ് നടത്താനൊന്നും ഇപ്പോഴത്തെ ഗസയിലെ ആരോഗ്യ ഡിപ്പാർട്ട്മെന്റിന് യുദ്ധമുഖത്തായതുകൊണ്ട് സാധിക്കുകയില്ല. അതുകൊണ്ട് ഇതൊക്കെ മരണസംഖ്യ ഒരുപാട് കൂടാനുള്ള സാധ്യതകൾ വിലയിരുത്തുന്നു. തകർന്ന ബിൽഡിങ്ങിൻ്റെ അകത്ത് ഇപ്പോഴും മൃതദേഹമുണ്ട് എന്നുള്ളതും അത് എടുക്കാനുള്ള ആവശ്യമായിരിക്കുന്ന സംവിധാനങ്ങൾ നിലവിൽ ഗസയിൽ ഇല്ല എന്നുള്ളതും ലോകത്തിന് അറിയാവുന്നതാണ്. അപ്പോൾ ഇവിടെ വരാൻ പോകുന്ന തലമുറ, ഗസയെ സംബന്ധിച്ചിടത്തോളം 23 ലക്ഷം ജനങ്ങൾ ജീവിക്കുന്ന ഒരു ദേശമാണ് ഗസ എന്ന് പറയുന്നത്. അവരെ തെക്കോട്ടും വടക്കോട്ടും can യൂണിസിന്റെ ഭാഗങ്ങളിലേക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആട്ടി തെളിപ്പിച്ച് ഓടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പോലും അവരിപ്പോൾ അവിടെ ഉണ്ട്. അവരിൽ ഒരു കുടുംബത്തിനെങ്കിലും ഏതെങ്കിലും തരത്തിൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് മുറിവേറ്റവരാണ്. അവരിൽ നിന്ന് വരാൻ പോകുന്ന തലമുറ മുറിവേറ്റവരായിരിക്കും എന്നതിനാൽ സ്വസ്ഥമായ രീതിയിൽ ഇസ്രായേലിന് ജീവിക്കുക എന്നുള്ളത് വളരെ പ്രയാസമായിരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് എത്താൻ പോകുന്നത്. ഇത് തിരിച്ചറിയാൻ വേണ്ടി ഇസ്രായേൽ ഗവൺമെന്റിന് സാധിക്കാത്തതാണ് നിലവിലെ യുദ്ധപരാജയം എന്ന് പറയാനുള്ള പ്രാധാന്യമായിരിക്കുന്ന കാര്യം. അപ്പോൾ ഏകോപനത്തോടു കൂടി അല്ലാത്ത രീതിയിൽ ഒരിക്കലും വെല്ലുവിളിച്ചുകൊണ്ട് പാലസ്തീനെ കീഴ്പ്പെടുത്താൻ സാധിക്കില്ലെന്ന് ഇസ്രായേലിന് ബോധ്യപ്പെട്ട സ്ഥിതിക്ക് ഇനി സമാധാനമായിരിക്കുന്ന ഒരു രീതിയിലൂടെ പ്രശ്നം വിരാമമുണ്ടാക്കുക തന്നെയാണ് നിലനിൽപ്പിന് ഗുണം ചെയ്യുക എന്നുള്ളതാണ് പുട്ടിൻ്റെ നിലപാട്. ഈ പുട്ടിനുമായി ബന്ധപ്പെട്ട വിഷയം ഇതിനു മുൻപ് ഇസ്രായേലിനെതിരെ രൂക്ഷമായിരിക്കുന്ന ഒരു വിമർശനം ഉണ്ടായത് ലോകാടിസ്ഥാനത്തിൽ ചർച്ച ചെയ്യപ്പെട്ടതാണ്. അത് ഗസയിലെ ആശുപത്രിക്ക് നേരെ ഇസ്രായേൽ മിസൈൽ വിടുകയും 600ഓളം ആളുകൾ കൊല്ലപ്പെടുകയും ചെയ്ത ദാരുണമായിരിക്കുന്ന സംഭവം ഉണ്ടായിരുന്നു. UN സഭയുടെ സെക്രട്ടറി ജനറൽ പോലും വലിയ രീതിയിലുള്ള പ്രതിഷേധം രേഖപ്പെടുത്തിയ ആക്രമമായിരുന്നു അത്. ഈ അക്രമത്തോടനുബന്ധിച്ച് ഇസ്രായേൽ ഇത് നിഷേധിച്ചു എന്ന ഒരു സ്ഥിതി വന്ന സമയത്താണ് റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പറഞ്ഞത്, നിങ്ങൾ നിഷേധിക്കുകയാണെങ്കിൽ അതിന് തെളിവ് ഹാജരാക്കണം. റഡാറുകൾ പരിശോധിച്ചുകൊണ്ട് നിങ്ങളുടെ രാജ്യത്തിൽ നിന്നല്ല മിസൈൽ ഗാസയുടെ ആശുപത്രിക്ക് നേരെ ഉണ്ടായത് എന്ന് തെളിയിക്കേണ്ടതും ലോകത്തിനത് ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ടതും കടമ നിങ്ങൾക്കുണ്ട്. ഇതായിരുന്നു പുടിൻ പറഞ്ഞത്. ഇസ്രായേൽ പറഞ്ഞിരിക്കുന്ന കാര്യം, ഹമാസിന്റെ ആക്രമം കൊണ്ടാണ് ആശുപത്രി തകർന്നത്. അവർ തങ്ങളുടെ ലക്ഷ്യം വെച്ചുകൊണ്ട് മിസൈൽ പായിപ്പിക്കുകയും അത് വഴിതെറ്റിക്കൊണ്ട് അവരുടെ ആശുപത്രിക്ക് നേരെ ആശുപത്രിക്ക് നേരെ ആക്രമണം ഉണ്ടാവുകയാണ് ചെയ്തത് എന്ന് പറഞ്ഞതിൻ്റെ മറുപടിയായിട്ടാണ് പുടിൻ ഈ കാര്യം പറഞ്ഞത്. എന്നാൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അതിന് കൃത്യമായ രീതിയിൽ മറുപടി പറയാൻ വേണ്ടി അവർക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പിന്നീട് അത് അന്വേഷണത്തിന് വിധേയമാക്കാം എന്നൊക്കെ പറഞ്ഞ് UN സഭ ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ചർച്ച ചെയ്യുകയും അതിനൊരു അന്വേഷണം നടത്തിക്കൊണ്ട് കുറ്റവാളികൾ ശിക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞിരുന്നു. യുദ്ധമുഖത്ത് UN സഭയ്ക്ക് എത്രത്തോളം ഇടപെടാൻ വേണ്ടി സാധിക്കും എന്നുള്ള കാര്യമൊക്കെ നമുക്കറിയാവുന്നതാണ്. അതുകൊണ്ട് അതൊന്നും എവിടെയും എത്താതെ പോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിനുശേഷം ഇത്രയും കർക്കശമായിരിക്കുന്ന ഒരു നിലപാട് റഷ്യയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നത് ഇപ്പോൾ ആദ്യമായിട്ടാണ്. അവർ പറഞ്ഞത് ഗാസ മുനമ്പിൽ നിന്ന് ഇസ്രായേൽ പിന്മാറണം. ഇത് യമനിൽ നിന്നും ഇറാനിൽ നിന്നൊക്കെ കേൾക്കുന്ന ഒരു പ്രയോഗമാണ്. ഈ മേഖലയിൽ നിന്ന് പിന്മാറിക്കൊണ്ട് സമാധാനമുണ്ടാക്കണം എന്നുള്ള പ്രഖ്യാപനങ്ങളും ആഹ്വാനങ്ങളും അത് റഷ്യയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുക എന്ന് പറഞ്ഞത് തീർച്ചയായിട്ടും അത് ശ്രദ്ധിക്കപ്പെടേണ്ട വിഷയമാണ്. പൂർണ്ണമായിരിക്കുന്ന പിന്തുണ പലസ്തീൻ ഉണ്ട് എന്ന് പറയുന്ന സമയത്ത് റഷ്യ ഇസ്രായേലിനെതിരെയാണ് റഷ്യയുടെ നിലപാട് എന്ന് പുടിൻ പറയാതെ പറയുകയാണ്. ഇത് വലിയ ഗുണം ഇപ്പോൾ ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ സംഘങ്ങൾക്ക് വലിയ ആശ്വാസം ഉണ്ടാകുന്ന ഒരു പ്രഖ്യാപനമാണ് റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ്റെ ഭാഗത്തുണ്ടായിരിക്കുന്നത്. ഇത് എങ്ങനെ കാണുന്നു എന്നുള്ള ഒമാന്റെ വിദേശകാര്യമന്ത്രിയോടുള്ള ചോദ്യത്തിന് തീർച്ചയായിട്ടും ഫലസ്തീൻ എന്ന് പറയുന്ന ദേശം സ്വതന്ത്രമാവുക എന്നുള്ളത് തങ്ങൾക്ക് അനിവാര്യമായിരിക്കുന്ന കാര്യം തന്നെയാണ്. പതിറ്റാണ്ടുകളായി ഈ വിഷയത്തിന് വേണ്ടി വലിയ ശ്രമം നടത്തിയ രാജ്യമാണ് ഒമാൻ. ഇപ്പോൾ ഞങ്ങളുടെ നിലപാടുകൾ അങ്ങനെ തന്നെയാണ്. ഫലസ്തീനെ കീഴ്പ്പെടുത്തിക്കൊണ്ട് ആധിപത്യമുണ്ടാക്കി നിലനിൽക്കുക എന്ന് പറഞ്ഞാൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അത് മണ്ടത്തരമാണ്, ഒരിക്കലും അത് സാധിക്കാത്തതാണ്. റഷ്യയുടെ നിലപാടിനോട് തങ്ങൾ പൂർണ്ണമായ രീതിയിൽ യോജിക്കുന്നു, പിന്തുണ നൽകുന്നു എന്നുള്ളതും അതോടൊപ്പം തന്നെ ഇസ്രായേലിനെതിരെയുള്ള നിലപാട് പാലസ്തീനൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് തങ്ങൾ കർക്കശമാക്കും എന്ന് ഒമാൻ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് മറുപടി നൽകുകയും ചെയ്തു. എന്നാൽ റഷ്യ ഏതെങ്കിലും തരത്തിൽ സൈനികമായ രീതിയിലുള്ള സഹായങ്ങൾ ഇസ്രായേലിനെതിരെ പോരാടുന്ന വിഭാഗത്തിന് നൽകുന്നുണ്ടോ എന്ന ചോദ്യത്തിന് റഷ്യയുടെ പ്രസിഡന്റ് കൃത്യമായിരിക്കുന്ന മറുപടി നൽകിയിട്ടില്ല. രാജ്യങ്ങളുമായിട്ട് പല ഘട്ടങ്ങളും ഞങ്ങൾക്ക് വലിയ നേരിട്ടുള്ള ബന്ധങ്ങളുണ്ട്. അത് ഇറാനുമായിട്ടുള്ള ഇറാന്റെ ബന്ധവുമായി ബന്ധപ്പെട്ട കാര്യം ചോദിച്ചതിനുള്ള മറുപടിയാണ് പറഞ്ഞത്. ഇറാനെ നിങ്ങൾ സഹായിക്കുന്നുണ്ടോ എന്ന ചോദ്യത്തിനുള്ള മറുപടിയിൽ ഇങ്ങനെ പറഞ്ഞു: അവരുമായിട്ടൊക്കെ എല്ലാ കാലത്തും ഞങ്ങൾക്ക് വലിയ സൗഹൃദ ബന്ധമുണ്ട്. ഞങ്ങളുടെ സൗഹൃദ രാജ്യമാണ്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ സൗഹൃദം കാത്തു സൂക്ഷിക്കുന്നവരുമാണ്. ആ ബന്ധം നിലനിൽക്കുന്നു എന്ന തരത്തിലാണ്. ചോദ്യം ഇതായിരുന്നു, ഗാസയിലെ ഇസ്രായേലിനെതിരെ പോരാടുന്ന ഹമാസിന് സൈനികപരമായ രീതിയിൽ സഹായങ്ങൾ നൽകുന്നുണ്ടോ എന്നുള്ളത്. അത് കൃത്യമായിരിക്കുന്ന മറുപടി നൽകിയിട്ടില്ല എന്ന് പറഞ്ഞ് എന്ന് പറയുന്നതിന്റെ അർത്ഥം ഏറെക്കുറെ ഉണ്ട് എന്ന് തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും എന്ന തരത്തിലാണ്. ഏതായിരുന്നാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ട്രംപിന്റെ നിലപാടുകൾ വളരെ ഗൗരവത്തോടു കൂടിയും ശ്രദ്ധയോടും കൂടി തന്നെയാണ് ലോക മീഡിയകൾ ചർച്ച ചെയ്യുന്നത്. ഗാസ മുനമ്പിൽ നിന്ന് ഇസ്രായേൽ പിന്മാറണം എന്ന് റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പറഞ്ഞത് അത്ര നിസ്സാരമായിട്ട് കാണാൻ വേണ്ടി സാധിക്കുകയില്ല എന്ന് സാരം.